8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് കായകൽപ്പ് അവാർഡ് സമ്മാനിച്ചു. മന്ത്രി വീണ ജോർജിൽ നിന്നും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ആർഎംഒ ഡോക്ടർ പ്രവീണ എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി.
2024-25 കായകൽപ അവാർഡ് സംസ്ഥാനതല രണ്ടാം സ്ഥാനം, 2023-24 കായകൽപ അവാർഡ് സംസ്ഥാനതല രണ്ടാം സ്ഥാനം, 2022-23 കായകൽപ അവാർഡ് കമൻഡേഷൻ അവാർഡുകളാണ് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രി അധികൃതർ ഏറ്റുവാങ്ങിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം വി രാജേഷ്, മലപ്പുറം ഡിഎംഒ ഡോക്ടർ ആർ രേണുക, എൻഎച്ച്എം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനൂപ് എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിലും സേവന ലഭ്യതയിലും മികച്ച മുന്നേറ്റമുണ്ടാക്കിയതാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയെ കായകൽപ്പം പുരസ്കാരത്തിന് അർഹമാക്കിയത്. സംസ്ഥാനത്തെ ജില്ലാ ജനറൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി വിഭാഗത്തിൽ 92% മാർക്ക് നേടിയാണ് ഈ വർഷം നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സംസ്ഥാന കായകൽപ അവാർഡിന്റെ രണ്ടാം സ്ഥാനം ലഭിച്ചത്. കഴിഞ്ഞ വർഷം 88.21 പോയിന്റ് നേടിയും നിലമ്പൂർ ജില്ലാ ആശുപത്രി രണ്ടാം സ്ഥാനം നേടിയിരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രതിദിനം 2000, 2500 പേർ വരെ ഒപിയിലെത്തുന്നുണ്ട്. 142 കിടക്കകളുടെ സൗകര്യമാണുള്ളതെങ്കിലും 220 പേർക്ക് കിടത്തി ചികിത്സ നൽകുന്നുണ്ട്. പ്രതിമാസം 200-ഓളം പ്രസവവും നടക്കുന്നു. 89 പേർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരേ സമയം 16 പേർക്ക് സേവനം ലഭിക്കും. പ്രതിദിനം നാല് ഷിഫ്റ്റുകളിലായി 40 രോഗികളെയാണ് സൗജന്യമായി ഡയാലിസിസിന് വിധേയമാക്കുന്നത്. Stroke unit, cardiac unit, medical ICU, geriatric ward, blood bank, Vimukthi de addiction centre എന്നിവയുടെ സേവനവും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലുണ്ട്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.